എല്ലാവർക്കും നമസ്തേ. ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പ്രധാനമന്ത്രിയെയൊക്കെ കാണാൻ പോയിരുന്നു. അതിനുശേഷം അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു മാധ്യമങ്ങളോടുള്ള ഒരു സംസാരം കേട്ടു. അതിനകത്ത് അദ്ദേഹം പറയുന്നു, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണപ്പാളി വിവാദം അത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതായത് തൻ്റെ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൻ്റെ ശോഭ കെടുത്താനും അതിനെ മറ്റു രീതിയിൽ മാറ്റി കളയാനുമുള്ള ഉള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിലക്കെടുത്തുകൊണ്ട് ആരൊക്കെ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞ് വന്നത്, വ്യംഗ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഈ സ്വർണ്ണപ്പാളി വിവാദം തെറ്റാണെന്നും അതായത് അങ്ങനെ ആ ഒരു സംഭവം ഇല്ല എന്ന് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഗൂഢാലോചന മാത്രമാണ്. അതായത് പിണറായി സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് സ്വർണ്ണപ്പാളി വിവാദം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനൊരു സംഭവമില്ല എന്ന് നമ്മൾ മുഖ്യമന്ത്രിയുടെ വാദങ്ങളിൽ നിന്ന്, വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. അപ്പോൾ തന്നെ നമ്മൾ ആലോചിക്കും ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം മുഖ്യമന്ത്രിക്ക് കൂടി കൈ ഇല്ലേ എന്ന് നമ്മൾ വീണ്ടും സംശയിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. നേരത്തെ തന്നെ സംശയങ്ങളുണ്ട്. കാരണം ഇത് ഈ ഈ ഒരു ലക്ഷ്യം വെച്ചായിരിക്കുമല്ലോ നം എൻ വാസുവിനെ മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. പത്മകുമാർ ഇദ്ദേഹത്തിന്റെ അടുത്ത കക്ഷിയായിരുന്നു. അദ്ദേഹത്തിന്റെ തുടർച്ചയായിട്ട് എൻ വാസുവിനെ ആണ് മുഖ്യമന്ത്രി ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അതിൽ നിന്ന് തന്നെ നമ്മൾക്കറിയാം ശബരിമലയിൽ എന്തൊക്കെയോ തട്ടിപ്പ് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് എന്ന് അന്നേ വിശ്വാസികളിൽ പലർക്കും, എന്നെ പോലുള്ളവർക്ക് സംശയമുണ്ടായിരുന്നു. അതിപ്പോൾ സത്യമാണെന്ന് നമ്മൾ ബോധ്യപ്പെട്ടു വരുന്നു. ഇന്നലെ ഈ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ്, അതായത് ഈ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഒരു മുൻ പ്രസിഡന്റാണ് പത്മകുമാർ. അയാൾ സി പി എമ്മിൻ്റെ വലിയ നേതാവാണ്. സംസ്ഥാന സമിതിയിൽ അങ്ങോട്ടൊക്കെ ഉണ്ട് അങ്ങേര്, ജില്ലാ കമ്മിറ്റി അങ്ങ് വരുന്ന എം എൽ എ ഒക്കെ ആയിരുന്നു. അയാൾ ഇന്നലെ പറയുന്ന കേട്ടു, ഇടയ്ക്ക് ഈ സ്വർണ്ണപ്പാളികൾ തന്നെയല്ല മൊത്തത്തിൽ അവിടെ തരികിടയും തട്ടിപ്പോ നടന്നെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യോഗദണ്ഡിന്റെയും രുദ്രാക്ഷമാലയുടെയൊക്കെ കാര്യമെന്ന് അതും വെളിയിലെടുത്തിട്ട് ഇപ്പൊ അതിലൊക്കെ സംശയങ്ങളാണ് പറയുന്നത്. അതിന് ഈ പത്മകുമാർ പറയുന്ന മറുപടിയാണ് രസകരം.
അതെങ്ങും പോയിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മകനെയാണ് ഇത് ചെയ്യാൻ ഏൽപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ പത്മകുമാറിൻ്റെ, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മകനെ ഇത് ചെയ്യാൻ ഏൽപ്പിച്ചു. ആ അച്ഛൻ എന്താ മോനെ ഏൽപ്പിച്ചാൽ എന്താണെന്ന് നമുക്ക് തോന്നും. അവിടെയാണ് രസം. അയാൾ പറയുന്നുണ്ട്, പത്മകുമാർ, ഇത് പുറത്തെങ്ങും കൊണ്ടുപോയില്ല, ഇവിടെ വെച്ചാണ് ചെയ്തത്, എൻ്റെ മകനാണ് ചെയ്തതെന്ന് പറയുന്നു. ഇയാളുടെ മകൻ ഇത് ചെയ്യാൻ എന്താണ് അറിവും യോഗ്യതയുള്ളതെന്ന് നമ്മൾ നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചില്ല. ഇന്നലെ ചാനലിലിരുന്ന് ഒരു ഈ മരമുറിക്കള്ളൻ്റെ ഒരു ചാനലിലിരുന്ന് പറയുന്നത് കേട്ടു. അപ്പൊ അതിന് സ്വാഭാവിക ഇത്ര പിന്നെ എന്തുവാ ഒരു പരുത്തിക്കുരു പരുത്തിക്കാടോ അങ്ങനെ അങ്ങോട്ട് ഒരുത്തിയുണ്ടല്ലോ, അവർ ചോദിക്കുന്നു ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്നാ അവർ ചോദിച്ചില്ല, നിങ്ങൾ എൻ്റെ മകന് ഇതിനകത്തിൽ യോഗ്യതയോ അറിവോ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടില്ല. ഈ പത്മകുമാറിന്റെ മകൻ എന്താണ് ഈ സ്വർണ്ണപ്പണിയുമായിട്ട് ബന്ധം ഉള്ളത്? അയാൾ പറ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മകൻ കപ്പലിലെ ജോലിക്കാരനാണ്. അത് കപ്പലിൽ സ്വർണം പൂശുന്ന ജോലിയായിരിക്കും, അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി പൊതിയുന്ന ജോലിയായിരിക്കും പത്മകുമാറിന്റെ മകന് എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ അങ്ങനെ കപ്പലിന് സ്വർണം പൊതിഞ്ഞും കപ്പലിന് സ്വർണം പൂശിയും ഉള്ള പരിചയമുള്ള പത്മകുമാറിന്റെ മകനെ ഈ പണി ഏൽപ്പിച്ചതിൽ നമുക്ക് കുറ്റം പറയാൻ ഒക്കത്തില്ല. കാരണം ആ പത്മകുമാറിന്റെ കൊലത്തൊഴിലെന്ന് പറഞ്ഞാൽ ഇതാണെന്ന് തോന്നുന്നു, കപ്പലിനും ഒക്കെ സ്വർണം പൊതിയുന്നതും സ്വർണം പൂശുന്നതും തൊഴിൽ. അങ്ങനെ ഒരാളിനെ അങ്ങനെ ഈ പത്മകുമാറിന്റെ മകൻ ഈ ഇത്തരം പരിചയം കാണും എന്നുള്ള നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. എന്താ കഥ? ഇങ്ങനെയൊക്കെയുള്ള നടക്കുന്ന തട്ടിപ്പും തരികിടയും അത് ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് വളരെ നിസ്സാരവൽക്കരിച്ച് ഇതിൻ്റെ ആ തട്ടിപ്പ് നടന്നു എന്നുള്ള ആ കാര്യം ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. അത് തന്നെയല്ല, ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെല്ലാം ഇതിനെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നില്ല. അവരിതിൻ്റെ എല്ലാം പേരങ്ങോട്ട് മാറ്റിയിട്ട് ലോഹപ്പാളി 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 എന്നേ പറയുന്നുള്ളൂ. അതിൻ്റെ പിന്നിലുമുണ്ട് ഇവരുടെ ആ ഒരു ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്. സ്വർണം എന്ന് പറയാൻ ഒരു ലോഹമാണ്, മഞ്ഞ ലോഹമാണ്. ചെമ്പെന്ന് പറയുന്നത് ലോഹമാണ്. ചെമ അതിനെക്കാട്ടി ഇച്ചിരി കൂടെ ചുമന്ന നിറം ഉണ്ട്. നല്ലപോലെ പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിളങ്ങുന്ന ലോഹം തന്നെയാണിത്. ഈ സ്വർണ്ണപ്പാളി എന്നുള്ള ഇത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇവരെ ഇത് ചെമ്പ് പാളിയിൽ ആണ് എടുത്തുകൊണ്ട് പോയത് എന്നാണ് ഈ സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അപ്പോൾ ഈ ഇത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളിയാണെന്ന് ജനങ്ങളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഇതിനെയെല്ലാം ചെമ്പുപാളി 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 എന്ന് പറഞ്ഞ് ഇതിനെ വളരെ ബോധപൂർവം നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്.
ഒരു ചാനൽ ചർച്ചയിൽ ഒരുത്തൻ, ഒരു അഡ്വക്കേറ്റ് അനിൽകുമാർ, സി പി എമ്മിന്റെ വലിയ നേതാവാണ്. അയാൾ എന്നും ക്ഷേത്രങ്ങൾക്കും ഹിന്ദുക്കൾക്കും എതിരെയാണ് അയാളുടെ ചർച്ച നടക്കുമ്പോഴെല്ലാം അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളൊക്കെ ഈ ഇങ്ങ് തർക്കിക്കുമല്ലേ, ഇത് ചെം ലോഹപ്പാളി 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 എന്ന് പറഞ്ഞ്, അലൂമിനിയം ലോഹമാണ്. ഇവരവസാനം ഇത് പറഞ്ഞു വരുത്തും, ഈ ക്ഷേത്രങ്ങളിലിരിക്കുന്ന സ്വ സ്വർണം മാത്രമല്ല, സ്വർണത്തിനെ ചെമ്പാക്കിയവന്മാർ കിലോ കണക്കിന് വെള്ളിയുണ്ട്, അതിനെ അവന്മാരെ അലൂമിനിയമാക്കി മാറ്റും എന്നുള്ളതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പറഞ്ഞാൽ മതിയല്ലോ, അലൂമിനിയത്തിൻ്റെ നിറവും സ്വർണ്ണ വെള്ളിയുടെ നിറമൊക്കെ ഒരേപോലെ. അപ്പോൾ ഇവ ഇവർ കൊണ്ട് തന്നതൊക്കെ അന്ന് വെള്ളിയാണെന്ന് കരുതി ഞങ്ങളത് മാറ്റി വെച്ചതാണ്, ഇതൊന്നും വെള്ളിയല്ലായിരുന്നു, ഇതെല്ലാം അലൂമിനിയമായിരുന്നു എന്ന് പറഞ്ഞ് ഇവന്മാർ ഇതെല്ലാം അടിച്ചു മാറ്റും. കാരണം ഇവന്മാർക്ക് ഈശ്വരവിശ്വാസം ഇല്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഈ പിണറായി ആകട്ടെ, ഗോവിന്ദനാകട്ടെ, ഈ പറയുന്ന അനിൽകുമാറാകട്ടെ, ഇവനൊന്നും ഈശ്വരവിശ്വാസികളല്ലാത്തതുകൊണ്ട് ഇവർക്കിതിനകത്തിലൊന്നും ഈ തട്ടിപ്പ് കാണിക്കുന്നതിൽ ഒരു കുറ്റബോധം ഉണ്ടാകാറില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരിതെല്ലാം കാണിക്കും. ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സ്വന്തം താളത്തിനൊത്ത് തുള്ളുന്നവരെ ഇവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ട് നിയോഗിക്കുന്നത്. ഇപ്പോഴത്തെ പ്രശാന്ത് എന്താ മോശമാണോ? പ്രശാന്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. അവിടെ സ്ഥാനമാനങ്ങൾ കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് സി പി എമ്മുകാർ അയാളെ സമീപിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അയാൾക്ക് അന്നേരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് മോശം പദവിയല്ല. ഈ സ്റ്റേറ്റ് കാറ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കാറ് വെച്ച് ഇങ്ങനെ ബലസി നടക്കാവുന്ന അതേപോലെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് ആയതുകൊണ്ട് ഇയാൾ പറഞ്ഞു, നീങ്ങി പോരെ, ഞങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേ അയാൾ മെത്തയും തലയാണയും എല്ലാം ചുരുട്ടിക്കൂട്ടി കോൺഗ്രസിൻ്റെ പാളയത്തിൽ നിന്നിറങ്ങി സി പി എമ്മിൻ്റെ പാളയത്തിലേക്ക് എത്തി അയാളെ പ്രസിഡന്റാക്കി. അപ്പോൾ തീർച്ചയായിട്ടും അയാൾ അയാളുടെ ആ ഒരു വിധേയത്വം കാണിക്കും പിണറായിയോട്. അത് അതന്നല്ലേ ആ അയ്യപ്പ സംഘം എന്ന് പറയുന്ന ആ തട്ടിപ്പ് നടത്തിയപ്പോൾ അയാൾ വിളിച്ചത് സ്വാമിയേ ശരണമയ്യപ്പ എന്നാണ് വിളിച്ചത്. നമ്മളാരും ഇങ്ങനെ ഈ ഇൻക്ലാബ് വിളിക്കുന്നതിൻ്റെ കൂട്ട് ആരും ശരണം വിളിക്കാറില്ല. അത് രാഷ്ട്രീയം, അവർ വിപ്ലവം ജയിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ അവർ ഇൻക്ലാബ് വിളിക്കുമ്പോൾ ഇത് കാണിക്കും. നമ്മൾ ഭഗവാന്റെ മുന്നിൽ നിന്ന് കൈകൂപ്പിയാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നത്. അതുപോലും അതിൽ നിന്ന് പോലും നമ്മൾക്ക് മനസ്സിലാക്കാം, ഈ പ്രശാന്ത് എന്ന് പറയുന്നവൻ ഇവരെ സുഖിപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യും എന്നുള്ള കാര്യം നമ്മൾക്ക് അറിയ അറിയാവുന്നതാണ്, അതിൽ നിന്ന് മനസ്സിലായതാണ്. അങ്ങനെയുള്ളവനെ വെച്ച് ദേവസ്വം ബോർഡ് ഭരിച്ച് അതിനെ കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഈ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഉള്ളത് എന്നുള്ള കാര്യവും നമ്മൾക്ക് ബോധ്യമായത് ഇപ്പോഴാണെന്ന് മാത്രം. ഇത് നേരത്തെ തൊട്ടേ നടക്കുന്ന തട്ടിപ്പാണ്. ക്ഷേത്ര സ്വത്തുക്കൾ ഇവർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. മലബാർ ദേവസ്വത്തിന്റെ വിഷയം ഈ അടുത്ത സമയത്ത് പത്രങ്ങളിൽ വന്നു. അവിടെ ഒ കെ വാസു എന്ന് പറയുന്ന ഒരു വിദ്വാനെ, അയാൾ ബി ജെ പിക്കാരനായിരുന്നു, ആർ എസ് എസ്കാരനായിരുന്നു, ഈ എന്തൊക്കെ സംഘടന തരത്തിലുണ്ട്. സംഘടനയ്ക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസം കാരണം അയാള് മാറി നിന്ന സമയത്ത് സി പി എമ്മുകാരെ അയാളെ സമീപിച്ചു. കുറെ നാൾ അയാൾ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നെങ്കിലും ഇവരുടെ പ്രലോഭനങ്ങൾ ഒരുപാട് വളരെ പിന്നെ ശക്തമായി ഇങ്ങനെ ഉള്ളിൽ അടിച്ചേൽപ്പിച്ചപ്പോൾ ഇയാള് സി പി എമ്മിൻ്റെ സി പി എം എന്ന പാർട്ടിയിലേക്ക് ചേരുകയാണ് ഉണ്ടായത്. ഉടൻ തന്നെ എന്ത് ചെയ്തു? മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചിട്ട് അതിൻ്റെ ചെയർമാനായിട്ട് അയാളെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ഇവർ ഈ ക്ഷേത്രങ്ങൾ തകർക്കാനുള്ള ഈ നടപടി സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം വിശ്വാസി സമൂഹം നന്നായി മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.